Hello everyone, welcome to Edu Wallet. അങ്ങനെ പ്ലസ് ടുവിൻ്റെ മെജോറിറ്റി എല്ലാ സബ്ജക്ട്സും കഴിഞ്ഞു. നമുക്കിനി ലാംഗ്വേജ് എക്സാംസ് മാത്രമാണ് ഉള്ളത്. ഫിസിക്സും കെമിസ്ട്രി മാത്സൊക്കെ ഒരുവിധം നമ്മൾ പരീക്ഷ എഴുതി തീർത്തു. ഇനിയിപ്പോൾ നമ്മൾ കഴിഞ്ഞ് പോയതിനെക്കുറിച്ച് ആലോചിച്ച് ടെൻഷൻ അടിച്ചിട്ട് കാര്യമില്ല. നമുക്കിനി നെക്സ്റ്റ് എന്താണ് ചെയ്യാനുള്ളതെന്ന് എല്ലാവരും ആലോചിക്കുക. കാരണം എക്സാംസ് എല്ലാം കഴിഞ്ഞു, നിങ്ങളുടെ പ്ലസ് ടു ഓൾമോസ്റ്റ് അവസാനിച്ചു. ഇനി നിങ്ങൾക്ക് സെക്കൻഡ് ലാംഗ്വേജ് എക്സാമും കൂടി കഴിഞ്ഞാൽ പ്ലസ് ടു ഒഫീഷ്യലി കഴിഞ്ഞു. അപ്പോൾ ഇനി നിങ്ങൾ ചിന്തിക്കേണ്ട ഏറ്റവും വലിയൊരു കാര്യമാണ് പ്ലസ് ടു കഴിഞ്ഞിട്ട് ഏത് കോഴ്സ് എടുക്കും. പല കുട്ടികളും ചെയ്യുന്ന വലിയൊരു മിസ്റ്റേക്കാണ് റിസൾട്ട് വരട്ടെ. റിസൾട്ട് മിക്കതും നമുക്ക് മെയ് മാസമായിരിക്കും, മെയ് മന്തിലായിരിക്കും റിസൾട്ട് വരിക. പക്ഷെ ആ മെയ് ആകുമ്പോഴേക്കും പല കോളേജുകളിലും അഡ്മിഷൻ അവസാനിക്കാറായിട്ടുണ്ടാവും, എൻട്രൻസ് എക്സാമുകളൊക്കെ അവസാനിച്ചു തുടങ്ങിയിട്ടുണ്ടാവും. അപ്പം അതുകൊണ്ട് നിങ്ങൾ ഏത് കോഴ്സ് എടുക്കണം, നിങ്ങൾക്ക് ആപ്റ്റ് ആയിട്ടുള്ള കോഴ്സ് ഏതാണ്. മാത്രമല്ല ഇന്നത്തെ കാലത്ത് ഒരുപാട് വെറൈറ്റി ആയിട്ട് ഒരുപാട് കോഴ്സുകൾ അവൈലബിൾ ആണ്. എല്ലാവരും ഡോക്ടർ ആവാനും എഞ്ചിനീയർ ആവാനും ഏതെങ്കിലും ഒരു ഡിഗ്രി എടുത്ത് പോകാനും അങ്ങനെ നിൽക്കരുത്. പകരം നിങ്ങളെടുത്ത കോഴ്സ് ഏതാണ്, നിങ്ങൾക്ക് താല്പര്യമുള്ള കോഴ്സ് നിങ്ങൾ ചൂസ് ചെയ്യുക, നിങ്ങൾക്ക് ആപ്റ്റ് ആയിട്ടുള്ള കോഴ്സ് ചൂസ് ചെയ്യുക. ഒരുപാട് കോഴ്സുകൾ ഇപ്പോൾ അവൈലബിൾ ആണ്, അതിനെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. അപ്പോൾ സാധാരണ നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ടാവുക ഡിഗ്രി, എഞ്ചിനീയറിങ്, മെഡിക്കൽ അല്ലെങ്കിൽ ഡിപ്ലോമ ഏതെങ്കിലും എടുക്കുക, അല്ലെങ്കിൽ ഫ്രണ്ട്സ് ഏതാണോ എടുത്തത് അവരെ പിന്നാലെ പോവുക. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. പല കുട്ടികളും ഇപ്പോൾ പ്ലസ് ടുവിലെ ഒരുപാട് സ്ട്രഗിൾ ചെയ്തു സയൻസ് ഒക്കെ എടുത്തിട്ട്. അതിന് പ്രധാനപ്പെട്ട കാരണം നിങ്ങൾ പത്താം ക്ലാസ്സിൽ മാർക്ക് നോക്കി ഫ്രണ്ട്സ് ഏതെടുക്കണമെന്ന് നോക്കി അങ്ങനെ പോണ ഒരുപാട് കുട്ടികളുണ്ട്. അങ്ങനെയല്ല നിങ്ങൾ ചെയ്യേണ്ടത്. ഒരുപാട് കോഴ്സുകളെ കുറിച്ച് അറിഞ്ഞിരിക്കണം. എവിടൊക്കെ എന്തൊക്കെ കോഴ്സ് ഉണ്ട്, ഓരോ കോളേജുകൾ എവിടെയാണ്, എത്രയാണ് അഡ്മിഷൻ ഫീസ് വരുന്നത്, എത്ര കാലം എടുക്കും പഠിച്ച് അവസാനിക്കാൻ, എവിടെയൊക്കെയാണ് ജോലി സാധ്യതകളുള്ളത്, നമുക്ക് കരിയർ നല്ലതാണോ, നല്ലൊരു സാലറി കിട്ടുന്ന ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടോ, ഇതൊക്കെ നമ്മൾ അറിഞ്ഞിട്ട് വേണം നെക്സ്റ്റ് ഒരു കോഴ്സ് എടുക്കാനായിട്ട്. അപ്പോൾ സാധാ ഡിഗ്രി, എഞ്ചിനീയറിംഗ്, മെഡിക്കൽ ഫീൽഡ് മാത്രമല്ല, ഒരുപാട് കോഴ്സുകൾ നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. അതിൽ മെയിനായിട്ട് പറയാനാണെങ്കിൽ നമ്മളിപ്പോൾ മെഡിക്കൽ ഫീൽഡ് നോക്കുമ്പോൾ ഡോക്ടർ മാത്രമല്ല, ഓപ്പറേഷൻ തിയേറ്ററിൽ അതിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ട്, ഫിസിയോ ഫിസിയോതെറാപ്പി ഫീൽഡുണ്ട്, അങ്ങനെ ഒരുപാട് ഫീൽഡുകൾ മെഡിക്കൽ ഫീൽഡിൽ തന്നെ നമുക്ക് ഒരുപാട് കോഴ്സുകൾ പഠിക്കാനായിട്ടുണ്ട്. അതുപോലെ ഇപ്പോൾ കൊമേഴ്സോ ഹ്യൂമാനിറ്റീസോ എടുത്ത കുട്ടികളാണെങ്കിൽ അവർക്ക് B B A, hospital administration, അങ്ങനെ ഒരുപാട് കോഴ്സുകൾ ഇപ്പോൾ അവൈലബിൾ ആണ്. ഹോസ്പിറ്റൽ മേഖലയിലാണെങ്കിലും പല പല ഫീൽഡിൽ ഒരുപാട് കോഴ്സുകൾ അവൈലബിൾ ആണെന്നുള്ള കാര്യങ്ങൾ ആദ്യം മനസ്സിലാക്കുക. എഞ്ചിനീയറിംഗ് തന്നെ പലതരത്തിലുള്ള കോഴ്സുകൾ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് പല കുട്ടികൾക്കും താല്പര്യമുള്ള ഒന്നായിരിക്കും ഒന്ന് പുറത്ത് പോയി പഠിക്കണം. കേരളത്തിൽ തന്നെ ഇല്ലാത്ത കുറേ കോഴ്സുകൾ പുറത്ത് അവൈലബിൾ ആണ്. ബി എസ് സി കോഴ്സുകളാണെങ്കിലും പാരാമെഡിക്കൽ കോഴ്സുകൾ, അങ്ങനെ ഒരുപാട് കോഴ്സുകളുണ്ട്. അതിനെക്കുറിച്ചൊക്കെ നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് അറിയണം. ഏതൊക്കെയാണ് ഏതൊക്കെയാണ് കോളേജുകൾ, അവിടുത്തെ ഫീസും കാര്യങ്ങളും എങ്ങനെയാണ്, എവിടെയാണ് ജോലി ലഭിക്കുക, ഇതിനെക്കുറിച്ചൊക്കെ അറിഞ്ഞിട്ട് വേണം നിങ്ങൾ നല്ലൊരു കോഴ്സ് ചൂസ് ചെയ്യാനായിട്ട്. അപ്പോൾ നിങ്ങൾക്ക് പുറത്ത് പോയി പഠിക്കണം താല്പര്യമുള്ള, ഇപ്പോൾ മിക്ക കുട്ടികളും ചെയ്യുന്ന ഒരു കാര്യമാണ് പുറത്ത് പോയിട്ടായിരിക്കും പഠിക്കാൻ താല്പര്യം. കേരളത്തിൽ തന്നെ ഒതുങ്ങിക്കൂടാതെ അവിടുത്തെ കൾച്ചറും കാര്യങ്ങളൊക്കെ അറിഞ്ഞ് അവിടുത്തെ ആ ഒരു എഡ്യൂക്കേഷൻ ആ എഡ്യൂക്കേഷൻ സിസ്റ്റമായിട്ട് കൂടിച്ചേർന്ന് പഠിക്കാനും അവിടെ തന്നെ ജോലി ചെയ്യാനൊക്കെ ആഗ്രഹമുള്ള ഒരുപാട് കുട്ടികളുണ്ട്. അങ്ങനെ പുറത്ത് പോയിട്ട് പഠിക്കാൻ താല്പര്യമുള്ള കുട്ടികളാണെങ്കിൽ നമുക്ക് ഒരുപാട് കോളേജുകളിൽ ഓൾറെഡി അഡ്മിഷൻ തുടങ്ങിയിട്ടുണ്ട്. പല കോളേജുകളിലും എൻട്രൻസ് എക്സാംസ് നടത്തുന്നുണ്ട്. അതിൻ്റെ ബേസിലായിരിക്കും നമുക്ക് അഡ്മിഷൻ കിട്ടുക. അതുപോലെ അപ്പോൾ പല കോളേജുകളിലും അഡ്മിഷൻ തുടങ്ങി എന്നുള്ള കാര്യം നിങ്ങൾ ആദ്യം അറിഞ്ഞിരിക്കുക. അപ്പോൾ എല്ലാവരും ഇപ്പം തന്നെ ചിന്തിക്കണം, നിങ്ങൾ എവിടെയാണ് പഠിക്കാൻ ഉദ്ദേശിക്കുന്നത്, ഏത് കോഴ്സാണ് നിങ്ങൾക്ക് താല്പര്യം, എന്തൊക്കെ കോഴ്സുകളുണ്ട്, അങ്ങനെ എല്ലാ ഡീറ്റെയിൽസും നമ്മൾ ഒരുപാട് ആൾക്കാർ അവിടുന്ന് ഇവിടുന്നൊക്കെ പറഞ്ഞ് നമ്മളത് കേട്ട് പോയി വിശ്വസിച്ചിട്ട് അഡ്മിഷൻ എടുക്കരുത്. നിങ്ങൾക്ക് വിശ്വാസമുള്ള ഒരു എന്തെങ്കിലും അഡ്മിഷൻ എടുത്ത് തരുന്ന ഒരു ടീമുമായിട്ട് നിങ്ങൾ ടൈപ്പ് ആവുക. അവരോട് ചോദിച്ചറിയുക കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്, ഏതൊക്കെയാണ് അഡ്മിഷനും കാര്യങ്ങളും പ്രൊസീജിയറൊക്കെ അറിഞ്ഞിരിക്കണം. അപ്പോൾ നമ്മൾ Edu Wallet നിങ്ങൾക്ക് വേണ്ടി അങ്ങനെ വിശ്വസിക്കാൻ സാധിക്കുന്ന നൂറ് ശതമാനം വിശ്വസിച്ച് നിങ്ങളുടെ ഒപ്പം നിന്ന് അഡ്മിഷൻ എടുത്തു തരുന്ന ഒരു അഡ്മിഷൻ പോർട്ടൽ നമുക്ക് അവൈലബിൾ ആണ്. നമ്മൾ കഴിഞ്ഞ വർഷം നമ്മുടെ എഡ്യു വാലറ്റിലെ കുട്ടികൾക്ക് വേണ്ടി നമ്മൾ അങ്ങനെ ഒരു സപ്പോർട്ടിങ് സിസ്റ്റം നമ്മൾ കൊടുത്തിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ കേരളത്തിന് പുറമെ പോയിട്ട് പഠിക്കണം, അവിടുത്തെ കോഴ്സുകളെ കുറിച്ച് അറിയണം, കോളേജുകളെ കുറിച്ച് അറിയണം, ഫീസും കാര്യങ്ങളും അറിയണം, അഡ്മിഷൻ എടുക്കണം, അതിന് വേണ്ടി ഒരു സപ്പോർട്ട് വേണം, ഫുൾ ഒരു ഹെൽപ്പ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാനൊരു അഡ്മിഷൻ പോർട്ടൽ നിങ്ങൾക്ക് പരിചയപ്പെടുത്താണ്. നമുക്കറിയാവുന്ന കഴിഞ്ഞ വർഷം നമ്മൾ ചെയ്തിരുന്ന ഒരു ടീമാണ്. അവർ നിങ്ങൾക്ക് വേണ്ട എല്ലാ സഹായവും ചെയ്തു തരും. അപ്പോൾ അവരുടെ നമ്പർ ഇതാണ്. അപ്പോൾ ആർക്കെങ്കിലും പുറത്ത് പോയിട്ട് പഠിക്കണം, അതുപോലെ തന്നെ കോഴ്സുകളെ കുറിച്ചും എൻട്രൻസ് എക്സാംസ് ഉണ്ടോ, അത് എപ്പോഴാണ് അപ്ലൈ ചെയ്യേണ്ടത്, ഫീസും കാര്യങ്ങളും എങ്ങനെയാണ്, അങ്ങനെ നിങ്ങളെ നൂറ് ശതമാനം നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്ന, നിങ്ങൾക്ക് കംപ്ലീറ്റ് അഡ്മിഷൻ വരെ, ഇനി അഡ്മിഷൻ കഴിഞ്ഞിട്ടും നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഇഷ്യൂ ഉണ്ടെങ്കിലൊക്കെ നിങ്ങളൊപ്പം നിന്ന് നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ടീമാണ് നമ്മൾ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. കഴിഞ്ഞ വർഷം ഒരുപാട് കുട്ടികൾ ഈ ഈ ഒരു ടീമിൻ്റെ കീഴിൽ, അതായത് ഈ ഒരു അഡ്മിഷൻ പോർട്ടൽ വഴി ഒരുപാട് പേര് അഡ്മിഷൻ എടുത്തിരുന്നു. ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങൾ ഇവർക്ക് പൈസ കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾ ഡയറക്റ്റ് കോളേജുകളായിട്ട് കോളേജിൽ പറയുന്ന അഡ്മിഷൻ ഫീസ് മാത്രമേ നിങ്ങൾ അടയ്ക്കേണ്ടതുള്ളൂ. അല്ലാതെ ഇവർക്ക് വേറെ പൈസ കൊടുക്കുക അങ്ങനെ ഒരു തട്ടിപ്പോ കാര്യങ്ങളോ ഒന്നുമല്ല ഇത്. നിങ്ങൾ നിങ്ങൾക്ക് വേണ്ട കോഴ്സുകളും കോളേജുകളും എല്ലാം ഇവർ നിങ്ങൾക്ക് പറഞ്ഞു തരും. കോളേജ് കൊണ്ടുപോയി കാണിച്ചു തരും. അതുപോലെ അവിടുത്തെ അഡ്മിഷനും പ്രൊസീജിയറും ഒക്കെ അവർ നിങ്ങൾക്ക് ചെയ്തു തരും. അങ്ങനെ നേരിട്ട് നിങ്ങൾ കോളേജിലേക്കാണ് നിങ്ങൾ ഫീസും കാര്യങ്ങളൊക്കെ അടയ്ക്കുക. അപ്പം അങ്ങനെ നിങ്ങൾക്ക് നൂറ് ശതമാനം വിശ്വസിച്ച് അഡ്മിഷൻ എടുക്കാൻ പറ്റുന്ന ഒരു ടീമിനെയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ അവരെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ അറിയണം, അതേപോലെ പുറമേ പോയി പഠിക്കണം, കോളേജുകളെക്കുറിച്ചും കോഴ്സുകളെക്കുറിച്ചൊക്കെ അറിയണം, ഏതൊക്കെ കോഴ്സുകളാണുള്ളത്, എത്രയാണ് ഫീസ്, ഇതിനെക്കുറിച്ചൊക്കെ കൂടുതൽ അറിയാൻ വേണ്ടി ഞാൻ താഴെ അവരുടെ കമൻറ്റ് ഞാൻ അവരുടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് താഴെ കമൻറ്റ് ബോക്സിൽ കൊടുക്കാം. അപ്പോൾ താല്പര്യമുണ്ട് കൂടുതൽ കാര്യങ്ങളൊക്കെ അറിയണം, അഡ്മിഷൻ എടുക്കണം എന്നുള്ളവരെ താഴെ കമൻറ്റ് ബോക്സിൽ ഞാനൊരു വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് നേരെ ജോയിൻ ചെയ്തോളൂ.
ബാക്കി എല്ലാ ഡീറ്റെയിൽസും കോഴ്സുകളെക്കുറിച്ചും അഡ്മിഷൻ പ്രൊസീജിയറിനെ കുറിച്ചും ഒക്കെ നിങ്ങൾക്ക് അവരെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ താഴെ കമൻറ്റ് ബോക്സിലുള്ള ലിങ്ക് ക്ലിക്ക് ചെയ്യുക, ആ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യുക. അവിടെ എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പോൾ എത്രയും വേഗം തീരുമാനം എടുക്കുക. കേരളത്തിന് പുറത്ത് പോയിട്ട് പഠിക്കണം എന്ന് ആഗ്രഹമുള്ളവരെ എല്ലാ ഡീറ്റെയിൽസും അറിഞ്ഞ് പാരൻസിനോടൊക്കെ ഡിസ്കസ് ചെയ്ത് നല്ലൊരു കോഴ്സ് ചൂസ് ചെയ്യുക, നിങ്ങൾക്ക് പറ്റിയ കോഴ്സ് ചൂസ് ചെയ്യുക. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻസും അതുപോലെ ഡിസ്കഷൻസും കാര്യങ്ങളൊക്കെ ഇനി തുടങ്ങണം. എത്രയും വേഗം ഫിക്സ് ചെയ്യണം. അപ്പോൾ താഴെ നിങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യാവുന്നൊരു വാട്സപ്പ് ഗ്രൂപ്പാണത്. അതിലേക്ക് ജോയിൻ ചെയ്ത് അവർ പറയുന്നതൊക്കെ നോക്കി പാരൻസായിട്ടൊക്കെ ഡിസ്കസ് ചെയ്ത് നല്ലൊരു കോഴ്സ് ചൂസ് ചെയ്യുക കേട്ടോ. അപ്പോൾ താഴെ കമൻറ്റ് ബോക്സിൽ ലിങ്ക് ഉണ്ട്, മറക്കണ്ട. കുറേ കോഴ്സുകളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ആ ഗ്രൂപ്പിൽ കൂടെ അറിയാനായിട്ട് പറ്റും. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.